നമസ്കാരം, ഇൻഫോ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ചാലക്കുടി പോട്ട ധന്യ ആശുപത്രിയിലെ ശസ്ത്രക്രിയയിലെ അപാകത. വിമുക്ത ഭടൻ ആശുപത്രി പടിക്കൽ സത്യാഗ്രഹ സമരം നടത്തി. ആരാധനയ്ക്കായി പള്ളിയിലെത്തിയ രണ്ട് വയസ്സുകാരിക്ക് കാറിടിച്ച് ദാരുണാന്ത്യം. ഞായറാഴ്ച രാവിലെയാണ് അപകടം നടന്നത്. Aloor Saint Joseph Church senior citizen ഫോറത്തിന്റെ രണ്ടാം വാർഷിക സമ്മേളനം നടത്തി. താഴേക്കാട് കണ്ണിക്കര പ്രവാസി അസോസിയേഷന്റെ നാലാം വാർഷികവും ഓണാഘോഷവും വനിതകളുടെ ഓണം കളി മത്സരവും സംഘടിപ്പിച്ചു. നിയന്ത്രണം വിട്ട കാർ ടോറസ് ലോറിക്ക് പുറകിലിടിച്ച് അപകടം. ഒരാൾക്ക് പരിക്കേറ്റു. വേണ്ടൂർ സെന്റ് മേരീസ് പള്ളിയുടെ ശതാബ്ദിയോടനുബന്ധിച്ച് നടത്തുന്ന കൃപാഭിഷേകം കൺവെൻഷൻ ധ്യാനവേദിയുടെ ആശീർവാദ കർമ്മം നടന്നു. Rubber Estate Workers Union A I T U C Palappilly അൻപത്തിനാലാം വാർഷിക സമ്മേളനം നടത്തി. വിശദമായ വാർത്തയിലേക്ക്. ചാലക്കുടി പോട്ട ധന്യ ആശുപത്രിയിലെ ശസ്ത്രക്രിയയിലെ അപാകത മൂലം ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം സംഭവിച്ചതായി ആരോപിച്ച് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് വിമുക്ത ഭടൻ ആശുപത്രി പടിക്കൽ സത്യാഗ്രഹ സമരം നടത്തി. വി ആർ പുരം സ്വദേശി എ പി സെബാസ്റ്റ്യനാണ് ഇന്നലെ പകൽ മുഴുവൻ ആശുപത്രി കവാടത്തിൽ സമരം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാലിന്റെ ഞരമ്പിനേറ്റ ക്ഷതത്തെ തുടർന്നാണ് പോട്ട ആശുപത്രിയിലെത്തിയതെന്ന് സെബാസ്റ്റ്യൻ പറയുന്നു. വലതുകാലിലെ ശസ്ത്രക്രിയയ്ക്ക് മൂന്ന് ദിവസം ആശുപത്രിയിൽ കഴിഞ്ഞു. ഹൃദയാഘാതം അടക്കമുള്ള അവസ്ഥയിലായപ്പോൾ ഡോക്ടർമാർ മറ്റ് ആശുപത്രിയിലെത്തിക്കാൻ നിർദ്ദേശിച്ചു. അങ്കമാലി ആശുപത്രിയിൽ പിന്നീട് മൂന്ന് ശസ്ത്രക്രിയകൾ നടത്തിയാണ് ജീവൻ രക്ഷപ്പെടുത്തിയതെന്ന് സെബാസ്റ്റ്യൻ പറഞ്ഞു. പോട്ടയിൽ നടന്ന ശസ്ത്രക്രിയയിൽ കാലിന്റെ ഭാഗം ചീഞ്ഞളിഞ്ഞെന്നും അണുബാധയെ തുടർന്ന് മാനസിക വിഭ്രാന്തി വരെ എത്തിയെന്നും സെബാസ്റ്റ്യൻ പറയുന്നു. പത്ത് ലക്ഷം രൂപയുടെ ചികിത്സാ ചെലവിന് സ്വന്തമായുണ്ടായ വീട് വിറ്റു. ഇപ്പോൾ വാടക വീട്ടിലാണ് താമസം.
ഞാൻ എൻ്റെ കാലേ ഒരിത്തിരി വേദന വന്നിട്ട് ഞാനിവിടെ ധന്യ ഹോസ്പിറ്റലിലേക്ക് വന്നായിരുന്നു. അപ്പം എൻ്റെ വൈഫ് ഇവിടെ പ്രഷറിൻ്റെ ഇതായിട്ട് കിടക്കായിരുന്നു, അല്ല ഷുഗർ ഓവറായിട്ട്. അപ്പം ഞാൻ എൻ്റെ അറ്റൻഡറായിട്ട് വന്നായിരുന്നാണ്. അപ്പം ഞാൻ വെച്ച് പന്ത് കളിച്ചപ്പോൾ ഇത്തിരി വേദന ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ കൊണ്ടായിരുന്നു ഞാൻ വീട്ടിലൊക്കെ പണിയെടുത്ത് തന്നിരുന്നു, വല്ല കുഴപ്പമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് വൈഫ് അഡ്മിറ്റ് ആയപ്പോൾ എന്നോട് വൈഫ് പറഞ്ഞു, ചേട്ടൻ്റെ കാല് വേദനയാണെങ്കിൽ ഞാൻ ഡോക്ടറെ ഒന്ന് കാണിക്കാൻ പറഞ്ഞു.
അങ്ങനെ കാണിച്ചു മനീഷ് ചാക്കോനെ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്താ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ശരി അത് നമുക്ക് കുഴപ്പമില്ല, കാലിൽ ഇങ്ങനെ പിടിച്ചു നോക്കിയിട്ട് പറഞ്ഞു അത് ഞരമ്പ് കട്ടായിക്കണമെന്നാണ്, നമുക്ക് സർജറിയിൽ കീ ഹോൾ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഫസ്റ്റ് സർജറി, അങ്ങനെ മൂന്ന് സർജറി വെച്ച് അവിടെ ചെയ്ത് ഇവിടുന്ന് കാലിൻ്റെ ഇങ്ങനെ വെട്ടിപ്പൊളിച്ച് എന്നിട്ട് ഇവിടുന്ന് എടുത്തു വേണ്ട, ഇവിടുന്ന് എടുത്തിട്ട് ഇവിടുന്ന് ഇങ്ങനെ പൊളിച്ചെടുത്തേക്കാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇതിൽ ഫിറ്റ് ഇത് വെച്ചു, ഇത് ചെയ്ത് പിന്നെ ഇവിടുന്ന് ഇത് ചെയ്ത് ഇതാ മറ്റേ തൊലിയെടുത്ത് ഇവിടുന്ന് ഇത് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചു. അതെല്ലാം കഴിഞ്ഞ് മൂന്ന് സർജറി കഴിഞ്ഞ് കാല് കണ്ടീഷനിലാക്കി എന്നെ ഇവിടെ വന്നാൽ കുറേ ഒരു മൂന്ന് മൂന്നര മാസം അപ്പോളയിൽ കഴിഞ്ഞു കൂട്ടി. ഇപ്പം എന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്നെ അതോട് എൻ്റെ വീടും പോയി, വീട് ഇതിന് വേണ്ടി കുറേ കാശ് ചിലവായി, ഇപ്പോൾ വീടും പോയി, ഇപ്പോൾ വീട് വാടകയ്ക്ക് എടുക്കണ്.
ആരാധനയ്ക്കായി പള്ളിയിലെത്തിയ രണ്ട് വയസ്സുകാരിക്ക് കാറിടിച്ച് ദാരുണാന്ത്യം. ഞായറാഴ്ച രാവിലെയാണ് അപകടം നടന്നത്. ഇരിങ്ങാലക്കുട ചേലൂരിൽ രണ്ടു വയസ്സുകാരി കാറിടിച്ച് മരിച്ചു. ചേലൂർ പള്ളിയിൽ ഞായറാഴ്ച രാവിലെയാണ് അപകടം നടന്നത്. ചേലൂർ മണാത്ത് ബിനോയുടെയും ജിനിയുടെയും മകൾ ഐറീനാണ് അപകടത്തിൽ മരണപ്പെട്ടത്. കുടുംബാംഗങ്ങൾക്കൊപ്പം ചേലൂർ പള്ളിയിൽ ആരാധനയ്ക്കായി എത്തിയതായിരുന്നു. പള്ളിയിലേക്ക് കയറുന്നതിനിടെ മുന്നോട്ടെടുത്ത കാറിനടിയിൽ ഐറീൻ പെട്ടാണ് അപകടം നടന്നത്. ഉടൻ ഇരിങ്ങാലക്കുട സഹകരണ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണപ്പെട്ടു. സഹോദരൻ Ethan. Indian National Congress booth president M P ചെറിയാന്റെ മകന്റെ മകളാണ് Irene. Aloor Saint Joseph Church senior citizen ഫോറത്തിന്റെ രണ്ടാം വാർഷിക സമ്മേളനം നടത്തി. ഫാദർ വർഗീസ് അരിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. വികാരി ഫാദർ ജോയ് കടമ്പാട്ട് അധ്യക്ഷത വഹിച്ചു. Senior citizen forum secretary V M Johny വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. President A K Jose, Father John Paul E N M, Father Mijin Kalleli, A C Davis എന്നിവർ സംസാരിച്ചു. തുടർന്ന് ക്ലബ് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
കഴിഞ്ഞ വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഏകദേശ റിപ്പോർട്ടും അതിൻ്റെ വരവ് ചെലവ് കണക്കുകളൊക്കെ നമ്മൾ കേട്ടു. ഒരുവിധം നല്ല രീതിയിൽ ഈ സീനിയർ സിറ്റിസൺസ് ഫോറം മുന്നോട്ട് പോകുന്നു എന്ന്.
നമ്മുടെ സെന്റ് ജോസഫ് ഇടവകയുടെ കീഴിലുള്ള സീനിയർ സിറ്റിസൺസ് ഗ്രൂപ്പിന്റെ രണ്ടാമത്തെ ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗാണ് ഇന്നിപ്പോൾ നമ്മൾ ആരംഭിക്കാൻ പോകുന്നത്. ഞാൻ ഈ പൊതുയോഗത്തിലേക്ക് ആദ്യമായി സർവശക്തനായ ദൈവത്തിനെ സ്വാഗതം ചെയ്യുകയാണ്. ദൈവത്തിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒന്നും പേടിക്കണ്ട. ഈ യോഗത്തിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന റവറന്റ് ഫാദർ ജോയ് കടമ്പാട്ട്.
താഴേക്കാട് കണ്ണിക്കര പ്രവാസി അസോസിയേഷന്റെ നാലാം വാർഷികവും ഓണാഘോഷവും വനിതകളുടെ ഓണം കളി മത്സരവും സംഘടിപ്പിച്ചു.
കണ്ണിക്കര കുരിശുപള്ളിക്ക് സമീപം നടത്തിയ പരിപാടി Aloor panchayat president K R Jojo ഉദ്ഘാടനം ചെയ്തു. കണ്ണിക്കര പ്രവാസി അസോസിയേഷൻ പ്രസിഡന്റ് പ്രജീത് പരമേഷ് നടുവത്ര അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ദിലീഷ് മാമൻ, പഞ്ചായത്ത് അംഗം ഷൈനി വർഗീസ്, റിട്ടയേർഡ് അധ്യാപകൻ Devasikutty, N A Parameswaran master, Pushpavathi teacher, Jose Chatheli എന്നിവർ സംസാരിച്ചു. വൈദേഹി കുറ്റിച്ചിറയും ഉദയ കേരള മോതിരക്കണ്ണി എന്നീ വനിതാ ഓണംകളി ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു.
അവളിലെ സുഖമറിയണം പെണ്ണിൻ ജന്മമതിങ്ങനെയല്ലേ, അവളിലും ആശകളേറയതില്ലേ, ലോകെ വാഴ്ത്തും വിശ്രവസല്ലേ എന്റെ പ്രേമനായക.
നിയന്ത്രണം വിട്ട കാർ ടോറസ് ലോറിക്ക് പുറകിലിടിച്ച് അപകടം. ഒരാൾക്ക് പരിക്കേറ്റു. അകമല റെയിൽവേ മേൽപ്പാലത്തിന് സമീപം ഞായറാഴ്ച പുലർച്ചെയായിരുന്നു അപകടം. മുള്ളൂർക്കര സ്വദേശികളായ കുടുംബം സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. കാട്ടുപന്നി റോഡിന് കുറുകെ ഓടിയതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട കാർ പാതയോരത്ത് നിർത്തിയിട്ടിരുന്ന ലോറിക്ക് പുറകിൽ ഇടിച്ചു കയറുകയായിരുന്നു. കാർ യാത്രികയായ മുള്ളൂർക്കര സ്വദേശി മീനയ്ക്കാണ് പരിക്കേറ്റത്. ഇവരെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വെണ്ടൂർ സെന്റ് മേരീസ് പള്ളിയുടെ ശതാബ്ദിയോടനുബന്ധിച്ച് നടത്തുന്ന കൃപാഭിഷേകം കൺവെൻഷൻ ധ്യാനവേദിയുടെ ആശീർവാദ കർമ്മം നടന്നു. തൃശൂർ അതിരൂപത മെത്രാപ്പൊലീത്ത മാർ ആൻഡ്രൂസ് താഴത്ത് ആശീർവാദ കർമ്മം നിർവഹിച്ചു. വികാരി ഫാദർ ജോസ് പുന്നോലിപ്പറമ്പിൽ സഹകാർമ്മികത്വം വഹിച്ചു. സഹവികാരി father Benvin Thattil, trustee Don Kallookaran, general convener Jason Manjali, ശതാബ്ദി കൺവീനർ നെപ്പോ ചെറമ്മൽ, പുതുക്കാട് ഫൊറോനയിലെ മറ്റ് ഇടവകയിലെ വികാരിമാർ, ഇടവക ട്രസ്റ്റിമാർ, വിവിധ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഒക്ടോബർ പതിനാറ് മുതൽ ഇരുപത് വരെ വെണ്ടൂർ പള്ളിയിൽ നടക്കുന്ന കൺവെൻഷൻ ഫാദർ ഡൊമിനിക് വാളമനാൽ ആണ് നയിക്കുന്നത്.
വെളിച്ചത്തിൽ നമ്മുടെ ഏകദേശം നൂറ് നൂറ്റി പന്ത്രണ്ട് പതിനാല് ഇനങ്ങൾ, പ്രോഗ്രാമുകൾ നമ്മൾ പ്ലാൻ ചെയ്തു. അതിൽ കുറച്ചൊക്കെ കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തെട്ടാം തീയതി നമ്മുടെ ഔപചാരികമായി ഈ നൂറാം വർഷം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഉദ്ഘാടനത്തിന് അഭിമന്യ താഴ്ന്ന.
Rubber Estate Workers Union A I T U C Palappilly അൻപത്തിനാലാം വാർഷിക സമ്മേളനം നടത്തി.
കേന്ദ്ര ഗവൺമെന്റ് പുറപ്പെടുവിച്ച ബോണസ് നിയമ ഭേദഗതി നിയമത്തിനെതിരെ തോട്ടം ഉടമകൾ നടത്തിയ നിയമ പോരാട്ടം തള്ളിക്കളഞ്ഞ സാഹചര്യത്തിൽ മിനിമം വേതനത്തെ അടിസ്ഥാനമാക്കിയുള്ള ബോണസ് കുടിശ്ശിക ഉൾപ്പെടെ വിതരണം ചെയ്യാൻ ആവശ്യമായ നടപടികൾ സംസ്ഥാന സർക്കാർ സ്വീകരിക്കണമെന്ന് Rubber Estate Workers Union A I T U C Palappilly അൻപത്തിനാലാം വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. തൊഴിലാളികളുടെ നിയമപരമായ ചികിത്സാ ആനുകൂല്യങ്ങൾ തടഞ്ഞുവയ്ക്കുകയും നിഷേധിക്കുകയും ചെയ്യുന്ന മാനേജ്മെന്റുകളുടെ നടപടികൾ പ്രതിഷേധാർഹമാണെന്നും സമ്മേളനം കുറ്റപ്പെടുത്തി. ഇക്കാര്യത്തിൽ തൊഴിൽ വകുപ്പ് ഇടപെടണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. A I T U C സംസ്ഥാന general secretary K P Rajendran സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് എം എ ജോയ് അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, മണ്ഡലം secretary C U Priyan, C P I Varantharappilly local secretary Binoy Njerinjampilly, Palappilly local secretary M B Jalal, Jumailath, Nimmi Subhash, T K Sudheesh, P B Manoj, K K Ravi, P A Hussain എന്നിവർ സംസാരിച്ചു.
പെട്ടെന്ന് ഇറങ്ങി ജോലിക്ക് ഇറങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോകുന്നവരെ മെറ്റൽ പീസ് എന്ത് ചെയ്യണമെങ്കിലും ഞാൻ അതിനുശേഷം ഗവൺമെന്റിന്റെ.
ഈച്ചശല്യവും രൂക്ഷമായ ദുർഗന്ധവും ജീവിതം ദുസ്സഹമാക്കിയതായി വടക്കാഞ്ചേരി നഗരസഭയിലെ അഞ്ചാം ഡിവിഷൻ കുമ്പളങ്ങാടുള്ള ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ പരിസരവാസികൾ. പ്ലാന്റിനോട് ചേർന്നുള്ള വീടുകളിലും പ്ലാന്റിലും ഈച്ചശല്യം അതിരൂക്ഷമാണ്. മാലിന്യത്തിൽ നിന്നും വരുന്ന ഈച്ചകൾ ഇരുന്ന ഭക്ഷണം സ്ഥിരമായി കഴിക്കുന്നത് അസുഖങ്ങൾക്ക് കാരണമാകുന്നതായും പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടി. ഈച്ചകൾക്കെതിരെ തളിക്കുന്ന കീടനാശിനി വാങ്ങാനും ഈച്ചകളെ പിടിക്കുന്ന കെണികൾ വാങ്ങാനും ഭീമമായ തുകയാണ് സാധാരണക്കാരായ കുടുംബങ്ങൾക്ക് ഓരോ മാസവും ചിലവ് വരുന്നതെന്നാണ് ഡിവിഷൻ കൗൺസിലർ കവിത കൃഷ്ണനുണ്ണി പറയുന്നത്. ഈച്ചകളെ തുരത്താൻ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും യാതൊരു രക്ഷയുമില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. മാലിന്യയാർഡിലെ ജൈവ സ്ലറി സൂക്ഷിക്കുന്ന ടാങ്ക് ഓവർഫ്ലോ ആയതിനാൽ പ്രദേശം ദുർഗന്ധപൂരിതമാണ്. അതിനാൽ തന്നെ വീടുകളിലിരുന്ന് ഭക്ഷണം പോലും കഴിക്കാനാകുന്നില്ലെന്നതാണ് പ്രദേശവാസികളുടെ പ്രയാസം. പ്ലാന്റിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള ശുദ്ധജലം സൂക്ഷിക്കുന്ന ടാങ്കിൽ നിന്നുള്ള പൈപ്പ് കഴിഞ്ഞ ദിവസം കൃത്യമായി അടയ്ക്കാൻ വിട്ടുപോയതാണ് മാലിന്യ ടാങ്കിലേക്ക് അമിതമായി വെള്ളമെത്തി മാലിന്യ ടാങ്ക് നിറഞ്ഞു കവിയാനും പരിസരം ദുർഗന്ധപൂരിതമാകാനും കാരണമായതെന്നാണ് പ്ലാന്റ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഇത്തരം പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉടൻ തന്നെ ഉണ്ടായില്ലെങ്കിൽ പ്രദേശവാസികളെ അണിനിരത്തി പ്രക്ഷോഭം സംഘടിപ്പിക്കാനാണ് തീരുമാനമെന്നും കൗൺസിലർ അറിയിച്ചു.
ഈച്ച പ്രശ്നം മാത്രമല്ല, നമുക്ക് ഇതിന്റെ സ്മെല്ലും ഭയങ്കരമായിട്ട് നമ്മുടെ വീടുകളിലേക്ക് വരുന്നുണ്ട്.
എന്താ പറയുക, ഒരു ഷീറ്റ് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് നമുക്കത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും ആ ഷീറ്റ് വന്ന് നിറയാണ്. നമ്മളിപ്പോൾ.
ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എത്രയും വേഗം ഇവിടുന്ന് വിറ്റുപോകാൻ വല്ല മാർഗമുണ്ടോ എന്ന് ആലോചിച്ചിട്ടാണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത്. കാരണം ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. പിന്നെ വീട്ടിൽ വയസ്സായ ആൾക്കാരുണ്ട്. അപ്പച്ചനാണെങ്കിൽ തീരെ തീരെ ഓർമ്മയില്ലാത്ത ഒരാൾ. നമ്മൾ വിഷമിട്ട് കഴിഞ്ഞാൽ ആ ചവണ ഈച്ചനെ പോലെ എടുത്ത് തിന്നണ അവസ്ഥയാണ് അപ്പച്ചൻ. അതിന് നമുക്ക് ഏത് നേരം ഇത് നോക്കിയിരിക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മുനിസിപ്പാലിറ്റി ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ നിങ്ങൾ ഞങ്ങൾ ഇവിടെ വന്ന് താമസിക്കേണ്ടി വരും. എന്തായാലും അവിടെ ഇവിടെ നിൽക്കുന്നത് ഏകദേശം ഒരുപോലെ ആയിട്ടുണ്ട് ഇപ്പോൾ.
ഇന്നത്തെ സ്വർണ്ണവില. സ്വർണം ഗ്രാമിന് ആറായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ, പവന് അൻപത്തി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചാലക്കുടി പോട്ട ധന്യ ആശുപത്രിയിലെ ശസ്ത്രക്രിയയിലെ അപാകത. വിമുക്ത ഭടൻ ആശുപത്രി പടിക്കൽ സത്യാഗ്രഹ സമരം നടത്തി. ആരാധനയ്ക്കായി പള്ളിയിലെത്തിയ രണ്ട് വയസ്സുകാരിക്ക് കാറിടിച്ച് ദാരുണാന്ത്യം. ഞായറാഴ്ച രാവിലെയാണ് അപകടം നടന്നത്. Aloor Saint Joseph Church senior citizen ഫോറത്തിന്റെ രണ്ടാം വാർഷിക സമ്മേളനം നടത്തി. താഴേക്കാട് കണ്ണിക്കര പ്രവാസി അസോസിയേഷന്റെ നാലാം വാർഷികവും ഓണാഘോഷവും വനിതകളുടെ ഓണം കളി മത്സരവും സംഘടിപ്പിച്ചു. നിയന്ത്രണം വിട്ട കാർ ടോറസ് ലോറിക്ക് പുറകിലിടിച്ച് അപകടം. ഒരാൾക്ക് പരിക്കേറ്റു. വെണ്ടൂർ സെന്റ് മേരീസ് പള്ളിയുടെ ശതാബ്ദിയോടനുബന്ധിച്ച് നടത്തുന്ന കൃപാഭിഷേകം കൺവെൻഷൻ ധ്യാനവേദിയുടെ ആശീർവാദ കർമ്മം നടന്നു. Rubber Estate Workers Union A I T U C Palappilly അൻപത്തിനാലാം വാർഷിക സമ്മേളനം നടത്തി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ചാലക്കുടി പുതുക്കാട് മേഖലയിലെ മുഴുവൻ വാർത്തകളും n4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.